ഹലോ ഫ്രണ്ട്സ്, നല്ല വിശേഷമൊക്കെ. കുറേ ദിവസമായി നമ്മുടെ വീടിൻ്റെ ബാക്കിൽ പുഞ്ചക്കൃഷി നടക്കുന്നുണ്ട്. ഒന്ന് പോകണം പോകണം കുറേ ദിവസമായി. എല്ലാ പാടത്തും ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കൃഷി നടക്കുകയാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെന്ന് പറഞ്ഞിട്ട് പാടത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഞാറ് നട്ട്, ഞാറ് പറിച്ചിട്ട് വീണ്ടും ഞാറ് നട്ട് ഇങ്ങനെ നെല്ലായി മാറും. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ കുറേ ആൾക്കാർക്ക് ഇത് കാണാൻ പറ്റില്ല. ചെയ്തിട്ടുണ്ട് ഈ പ്രവാസികൾക്കൊന്നും തീരെ കാണാൻ പറ്റില്ല. അവർക്കിങ്ങനെ ഈ ഇതേപോലൊക്കെ വിടുന്നതാണ്, വിടുമ്പോൾ കാണുമ്പോഴാണ് അവർക്കൊരു ആശ്വാസം ഇതൊക്കെ കിട്ടുക. പഴയ കാലങ്ങളൊക്കെ അവർ ഓർമ്മ വരും. കാരണം ഈ പാടത്തൊക്കെ നമ്മൾ കളിച്ചാട്ടോ, ഒരുപാട് കാലം മുന്നേ കളിച്ചതാണ്. അത് തോട്ടിൽ നിന്നൊക്കെ എത്ര മീൻ പിടിച്ച് വെച്ചിട്ടാണ്. വലിയ തോട്, ഇതിനടി ഇപ്പോൾ നല്ല കണ്ണുണ്ട്. നമ്മളവിടെ കണ്ണെന്ന് പറയും, ചില ബ്രാലെന്ന് പറയും. ഇപ്പം ഞാറ് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഈ കണ്ടത്തിലിങ്ങനെ ഞാറിടാനേ ഇട്ടിട്ട് ബാക്കിയുള്ള ഞാറിൻ്റെ കെട്ടാണിത്. അപ്പം ഞാൻ എന്നും കാലത്ത് ചില വീഡിയോകളിങ്ങനെ വിടും. അപ്പം ഇന്നിപ്പം ഇങ്ങനെ ഒരു മനസ്സിലൊരു ആഗ്രഹം തോന്നി, ഞാനിപ്പോൾ നമ്മളിങ്ങനെ ഇട്ടതിന് പ്രവാസികൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിൽ ഇതിൽ കൂടെ ഒരുപാട് നന്നാ. പക്ഷെ ഇത് നടക്കുമ്പോൾ രണ്ട് മൂന്ന് വീഴാൻ പോയിട്ടാണ്, കാരണം ക്യാമറ ഇങ്ങനെ ചെറിയ കാണാൻ പറ്റും. അപ്പോൾ പഴയ കാലത്തൊരു ഓർമ്മകളാണ്. ഈ സമയത്ത് ഇങ്ങനെ നടക്കും, സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അതേപോലെ കഴുങ്ങുമ്പോഴൊക്കെ നടക്കും. എന്നിട്ട് മീൻ ഇത് കൊട്ടുക പൊട്ടിക്കും. ഇതാ ഈ പൈപ്പൊക്കെ വെള്ളം അടിക്കണം അവിടെ പാടത്തേക്കുള്ള. പക്ഷെ പട വീതപ്പളേ ഇതിലൊക്കെ വെള്ളമായപ്പോൾ വെള്ളം ഇങ്ങനെ കുറേ വറ്റിച്ച് കുറേ ആൾക്കാർ പാവങ്ങൾ ചില സ്ഥലത്തൊക്കെ ഞാറൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. ചിലയിടത്ത് ലക്ഷക്കണക്കിന് ഉറുപ്പ്യൊക്കെ ഇതായി. ഇത് പിന്നെ പോണ സമയത്ത് ഇങ്ങനെ രസത്തിനോട് എടുത്താട്ടാ. അപ്പോൾ ശരി, എല്ലാവരും ലൈക്ക് ചെയ്യുക. ഓക്കെ.